ഹായ് ഗൈസ്, ഇന്നലെ രാത്രിയിൽ താമസിച്ച ഗ്ലോ പട്ടായ ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് റൂം ചെക്കൗട്ട് ചെയ്ത് ഇന്നത്തെ ആദ്യ ഡെസ്റ്റിനേഷനായ ബിഗ് ബുദ്ധ ടെമ്പിൾ കാണാൻ പോവുകയാണ് ഞാൻ. തായ്ലൻഡിലൂടെ കറങ്ങി ഓരോ ടൂറിസ്റ്റ് പ്ലേസും കാണാൻ പോയത് എങ്ങനെയാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. വസന്തയാത്രയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പട്ടായയുടെ അഭിമാനമായ ബിഗ് ബുദ്ധ ടെമ്പിൾ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ബിഗ് ബുദ്ധയെ കാണാൻ പോകുന്നതിന് മുന്നേ ഇവിടെ കുറച്ച് മണികൾ തൂക്കിയിട്ടിട്ടുണ്ട്. ഈ മണികളിൽ അടിക്കാനായിട്ട് ഈ ബോക്സിൽ കുറേ വടികൾ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു വടിയെടുത്ത് ഈ മണികളൊന്ന് അടിച്ചു നോക്കാം. ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്നതിനപ്പുറം ഇവിടുത്തെ നിവാസികൾ പ്രാർത്ഥിക്കാനായിട്ട് വരുന്നൊരു ക്ഷേത്രമാണിത്. ആദ്യം ഇവിടെ മണിയടിച്ചതിന് ശേഷമാണ് ബിഗ് ബുദ്ധയെ കാണാൻ പോകുന്നത്. സന്തോഷത്തിനും സമാധാനത്തിനും ആരോഗ്യത്തിനും ധനത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുള്ളത്. നല്ല മരക്കമ്പുകൾ കൊണ്ടാണ് ഈ വലിയ മണികൾ ഇങ്ങനെ അടിക്കുന്നത്. ഇവിടെ എൻട്രി ഫീ കൊടുക്കേണ്ടതില്ല, ഫ്രീ ആയിട്ട് കണ്ടിട്ട് പോകാം. ബിഗ് ബുദ്ധയുടെ അടുത്തെത്തണമെങ്കിൽ കുറച്ചധികം സ്റ്റെപ്പുകൾ നടന്ന് കയറാനുണ്ട്. സ്റ്റെപ്പ് കയറുന്നതിന് തൊട്ട് മുന്നേ പ്രവേശന കവാടത്തിൽ ഏഴ് തലകൾ വീതമുള്ള രണ്ട് വലിയ നാഗങ്ങളുടെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പച്ച നിറത്തിലുള്ള ഏഴ് തലകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇങ്ങനെയുള്ള വലിയ രണ്ട് സർപ്പങ്ങളുടെ രൂപങ്ങളാണ് വഴിക്കിരുവശവുമായി ബിഗ് ബുദ്ധ വരെ നീണ്ടു കിടക്കുന്നത്. പട്ടായയിലെ ചോംബുരി പ്രവിശ്യയിൽ സമുദ്രനിരപ്പിൽ നിന്നും മുന്നൂറടി ഉയരത്തിലാണ് ഈ ബിഗ് ബുദ്ധ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. ഗോൾഡൻ നിറമുള്ള ഈ ബുദ്ധ സ്റ്റാച്യുവിന് പതിനെട്ട് മീറ്റർ ഉയരമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഈ ഒരു ബുദ്ധ സ്റ്റാച്യു ഇവിടെ നിർമ്മിച്ചത്. ഈ വാറ്റ് ഫ്രായി അഥവാ ബുദ്ധിസ്റ്റ് ടെമ്പിൾ അറിയപ്പെടുന്നത് ഈ ബിഗ് ബുദ്ധയുടെ പേരിലാണ്. ബിഗ് ബുദ്ധയെ കാത്തു സംരക്ഷിക്കുന്നത് ഈ രണ്ട് നാഗങ്ങളാണ് എന്നാണ് ഇവരുടെ വിശ്വാസം. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഇവിടേക്ക് വരാനുള്ള സമയം. ഈ വലിയ ബിഗ് ബുദ്ധയെ കൂടാതെ അനവധി ചെറിയ ചെറിയ ബുദ്ധ സ്റ്റാച്യുകളും ഉണ്ട്. ഇതിൻ്റെ അടുത്ത് എത്തിയാൽ മാത്രമേ ഇതിനെത്ര ഉയരമുണ്ട് എന്ന് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും കാഴ്ചക്കാർക്ക് പുതുപുത്തൻ അനുഭവം നൽകുന്ന ഒരു രീതിയാണ് തായ് കൾച്ചർ എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. കണ്ടില്ലേ, എന്ത് വലുതാണ്, എന്ത് പെർഫെക്ഷനാണ്, എന്ത് ഭംഗിയാണിത് കാണാനായിട്ട്, അല്ലേ? ഈ കാണുന്ന വടികളിൽ എന്താ കുത്തിവെച്ചേക്കുന്നറിയാമോ? പണമാണ്, പണം, നോട്ടുകൾ. ആ ഇത്രയും മനോഹരമായ ഇത്രയും വലിയ ഈ ബിഗ് ബുദ്ധ സ്റ്റാച്ചു തായ്ലൻഡിൽ വന്നാൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാണ്. എല്ലാം കണ്ട് ഞാൻ തിരിച്ചിറങ്ങുകയാണ്. ഇവിടുന്ന് ഞാൻ അടുത്തതായിട്ട് പോകുന്നത് ഒരു ആർട്ട് പാലസ് കാണാനാണ്. ഇവിടെ യാത്ര ചെയ്യാനായിട്ട് ഏത് വാഹനമാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഇവിടെ സഞ്ചരിക്കാനായിട്ട് ധാരാളം ടാക്സികൾ സുലഭമാണ്. പക്ഷേ ഇത്തരം ടാക്സികൾക്ക് നമ്മൾ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അതേസമയം ബോൾട്ട്, ഗ്രാബ് എന്നീ ആപ്പുകൾ മുഖേന ടാക്സികൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ നിരക്കിൽ യാത്രകൾ ചെയ്യാൻ കഴിയും. ഞാൻ തനിച്ചായതിനാൽ ബൈക്ക് ടാക്സിയാണ് എനിക്ക് അനുയോജ്യം. ഏതിലാണ് റേറ്റ് കുറവ് നോക്കിയിട്ട് വേണം ബുക്ക് ചെയ്യാനായിട്ട്. താരതമ്യേന കുറവ് ബോൾട്ട് ആപ്പിലാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബുക്ക് ചെയ്ത് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ടാക്സി നമ്മുടെ മുന്നിലെത്തും. ഒരു ടെൻഷനും ഇല്ല. നമ്മൾക്ക് എവിടെയാണോ പോകേണ്ടത് അവിടെ അവർ കൊണ്ടുചെന്നാക്കുകയും ചെയ്യും.
ใจ และ ผู้ มี และได้ เป็น ความตลก ความเป็น ให้ร่ำรวย มั่นคง มั่งมี ตลอดไป ทันใจนึกตลอดกาล นาน เทอญ
ടാക്സി റേറ്റ് പണമായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. ബൈക്ക് ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ടാക്സി എത്തിയിട്ടുണ്ട്. ആർട്ട് പാരഡൈസിൻ്റെ കിഡിലൻ വീഡിയോസുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരേക്കും bye. Thanks for watching. Thank you.